ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Entertainment വ്യൂസിലേക്ക് സ്വാഗതം. ലോകകപ്പ് യോഗ്യതാ മത്സരത്തിന് മുന്നോടിയായുള്ള
brazil സൂപ്പർ താരം റഫീനിയുടെ പ്രസ്താവനയിൽ പ്രതികരണവുമായി
Argentina കോച്ച് ലയണൽ സ്കലോണി. ബ്രസീലുമായുള്ള വിജയത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് സ്കലോണി തന്റെ നിലപാട് വ്യക്തമാക്കിയത്. റഫീഞ്ഞയ്ക്ക് ഞാൻ മാപ്പ് നൽകുന്നു. അദ്ദേഹം മനഃപൂർവ്വം പറഞ്ഞതാണെന്ന് ഞാൻ കരുതുന്നില്ല. റഫീഞ്ഞ സ്വന്തം ടീമിനെ പ്രതിരോധിക്കാൻ വേണ്ടി പറഞ്ഞതാണ് എന്നാണ് സ്കലോണി പറഞ്ഞത്. പ്രസ്താവന ആര് നടത്തിയാലും അവർ അവരുടെ കളിയും ഞങ്ങൾ ഞങ്ങളുടെ കളിയും കളിച്ചേ തീരൂ. അദ്ദേഹം ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളതല്ല എന്ന് കരുതുന്നതിനാൽ ഞാൻ അദ്ദേഹത്തിന് മാപ്പ് നൽകുന്നു എന്നാണ് സ്കലോണി വിവരിച്ചത്. മത്സരത്തിന് മുന്നോടിയായി റഫീഞ്ഞ അർജന്റീനയ്ക്കെതിരെ പ്രകോപനപരമായ പല പ്രസ്താവനകളും നടത്തിയിരുന്നു. അർജന്റീനയെ
അവരുടെ മണ്ണിൽ വെച്ച് തോൽപ്പിക്കുമെന്നും ഗോളടിക്കുമെന്നും
സഭ്യമല്ലാത്ത പല വാക്പ്രയോഗങ്ങളും നടത്തിയിരുന്നു. അതുപോലെ തന്നെ കളിയുടെ എഴുപത്തെട്ടാം മിനിറ്റ് Argentina നാല് ഒന്നിന് മുന്നിൽ നിൽക്കുന്ന സമയത്ത് അവരെ പുച്ഛിക്കാനൊരുങ്ങിയ ഗോൾ കീപ്പർ എമിലിയാനോ മാർട്ടിനസിനെ സ്കലോനി വഴക്കു പറയുന്നതും കാണാമായിരുന്നു. പന്ത് കയ്യിൽ കിട്ടിയ മാർട്ടിനസ് പരിഹാസ രൂപേണ ജഗിൾ ചെയ്യാനൊരുങ്ങവെയാണ് സ്കലോനി തടഞ്ഞത്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.